Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ചെടിച്ചട്ടിയിലെ കറ്റാർവാഴ നല്ല തിക്കോടുകൂടി നല്ല കനത്തോടു കൂടി വളരാനും അതേപോലെ തന്നെ കൂടുതൽ ചെടികൾ തൈകൾ ഉണ്ടാവാനും സഹായിക്കുന്ന ഒരു ടിപ്പായിട്ടാണ്. നമ്മുടെ വീട്ടിലൊരു 5 പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. ഒരുപാട് പോഷക ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് അലോവേറ. നമുക്കിത് ചെടിച്ചട്ടിയിലും അതേപോലെ തന്നെ ചെറിയ ഏതെങ്കിലും പാത്രങ്ങളിലാണെങ്കിൽ പോലും നന്നായിട്ട് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ജലാംശം നിറഞ്ഞ തണ്ടോട് കൂടിയിട്ടുള്ള ഈ ചെടിയിൽ vitamin E, vitamin C, beta carotene എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന ചർമ്മത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമുക്ക് ഈ കറ്റാർവാഴ യൂസ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ലേപനങ്ങളിലും മോയ്സ്ചറൈസേഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് അലോവേറ പ്ലാന്റ്. ഓരോ വീട്ടിലും ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ എന്ന പോലെ തന്നെ നമ്മൾ ആരോഗ്യപരമായ പല അസുഖങ്ങൾക്കും പ്രതിവിധിയാണ് ഈ കറ്റാർവാഴ. അതുപോലെ തന്നെ വേനൽക്കാലങ്ങളിൽ സൂര്യൻ്റെ കഠിനമായ ചൂടിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ ഈ കറ്റാർവാഴ സഹായിക്കുന്നു. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും കറ്റാർവാഴയുടെ തണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖത്തെ ചുളിവുകളും അതേപോലെ തന്നെ കറുത്ത പാടുകളും മുഖക്കുരുവും എല്ലാം മാറ്റാൻ സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഫെർട്ടിലൈസർ എന്താണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് നമ്മൾ അടുക്കളയിൽ വലിച്ചെറിയുന്ന മുട്ടത്തോടാണ് യൂസ് ചെയ്യുന്നത്. മുട്ട ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ വലിച്ചെറിയുന്ന മുട്ടത്തോടെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയായി ഉണക്കി വെച്ചതാണിത്. ഇങ്ങനെ ഉണക്കി വെക്കുന്നത് എന്തിനാണെങ്കിൽ നമ്മൾ കൂടുതൽ കാലം നമുക്ക് കേടുവരാതെ പൊടിച്ച് വെക്കാനും നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനും പറ്റും. മാത്രമല്ല, നമ്മുടെ മിക്സർ ജാറിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ കഴുകി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് മിക്സർ ജാറിലിട്ടൊന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. മുട്ടത്തോടിൽ നല്ല അളവിൽ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടികളുടെ കോശഭിത്തികളെ ശക്തിപ്പെടുത്തുകയും നല്ല കരുത്തോടുകൂടി തന്നെ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇതിൽ പൊട്ടാസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം എന്നിവയും മുട്ടത്തോടിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടികളെ കരുത്തോടുകൂടി തന്നെ വളരാനും നല്ല നല്ല കരുത്തോടു കൂടിയുള്ള ഇലയോട് കൂടിയിട്ടുള്ള കറ്റാർവാഴ നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. ഈ മുട്ടത്തോടിലെ കാൽസ്യം കാർബണേറ്റ് മണ്ണിൻ്റെ pH അളവ് കുറയ്ക്കുകയും മണ്ണിനെ അസിഡിറ്റിയേക്കാൾ ക്ഷാരമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് വേരുകളെ ശക്തിപ്പെടുത്തി കരുത്തോടുകൂടി തന്നെ വളരാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കറ്റാർവാഴ ചെടിയിൽ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും കരുത്തോടു കൂടിയിട്ടുള്ള തണ്ടോട് കൂടിയിട്ടുള്ള അലോവേറ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിയാണ് നമ്മുടെ അലോവേറ ചെടിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഡയറക്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കൂടുതൽ പൊടിച്ച് വെച്ചാലും കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് ആവശ്യാനുസരണം കറ്റാർവാഴയും മാത്രമല്ല, നമുക്ക് പച്ചക്കറി ചെടികളിലും ഏത് തരം ചെടികളിലാണെങ്കിലും ഇതേപോലെ ചെയ്യാവുന്നതാണ്.
നമ്മൾ കറ്റാർവാഴ ചെടിയുടെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വേരില്ലാത്ത ഭാഗത്തായിട്ട് ഇതിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതേപോലെ മണ്ണിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ അളവിലാണ് ഞാൻ ചെടികളിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ പ്ലാന്റിലൊക്കെ ആണെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ പ്ലാന്റിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ കറ്റാർവാഴയ്ക്ക് കൂടുതലായിട്ട് വെള്ളം ആവശ്യമില്ല. നമ്മൾ ഫെർട്ടിലൈസർ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരുപാട് ജലാംശം നിറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ് അലോവേറ. അതുകൊണ്ട് ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ മണ്ണ് നല്ല ഡ്രൈ ആയി പോയ സമയത്ത് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ ഡ്രെയിനേജ് ഹോള് നല്ല വലുതായിരിക്കണം. കാരണം വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഈ അലോവേറ ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഈ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി Jilz World എന്ന യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും അതെല്ലാം. പിന്നെ കറ്റാർവാഴയ്ക്ക് നല്ല വെയിൽ ആവശ്യമാണ്. നമ്മൾ ചെടി വെച്ച സമയത്തൊന്ന് ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഒന്ന് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. വെയിലത്ത് വെക്കും തോറുമാണ് നമ്മുടെ കറ്റാർവാഴ കൂടുതൽ ഹെൽത്തിയായി വരുന്നത്. ഈ മുട്ടത്തോട് ഫെർട്ടിലൈസർ രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ തൈകൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നു. നല്ല കരുത്തോടു കൂടിയുള്ള ലീഫ് ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നു. ഇതിലൊരുപാട് ചെറിയ ചെടികളുണ്ടായിരുന്നു. ഞാൻ വേറെ പോട്ടിലേക്ക് വെച്ചതൊക്കെ ആ ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.